അപ്പോൾ നമ്മൾ നമ്മളുടെ കാടേനെ കൊടുക്കാൻ പോവാണ് കേട്ടോ. ഏയ് ഏയ് ഓ അമ്മേ. അപ്പോൾ ദേ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എൻ്റെ പേര് Nijin, welcome back to my channel NIKZ Pets and Passion. കാടക്കോഴി ഉണ്ട്, മീനുണ്ട്, മോൺസ്റ്റർ ടാങ്ക് ഉണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യം മനസ്സിലായിണ്ടാവും നമ്മൾ എന്താ ചെയ്യാൻ പോണേ.
ഇന്ന് മോട്ടർ ടാങ്ക് പറ്റിക്കുന്നു.
വറ്റിക്ക് നമ്മൾ മീനിൻ്റെ സൈസ് കാണിച്ചു കൊടുക്കും, എല്ലാവർക്കും മീനെ കാണിച്ചു കൊടുക്കും. കാരണം ഫുള്ള് കലങ്ങി കിടക്കുക. പിന്നെ എന്നിട്ട് ചെയ്യാൻ പോണേ?
പിന്നെ നമ്മൾ മീന് ഇത് ഇട്ട് കൊടുക്കുന്നു.
ആ അതെ, വന്ന് നിൽക്കണ നോക്കിയേ, നല്ല അലിഗേറ്റർ കാറൊക്കെ റെഡി ആയി നിൽക്കുക. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോസൂട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിതേ കോഴീനെ കൊടുക്കാൻ പോവാണ്, കാടക്കോഴീനെ. ഓക്കെ, അതുപോലെ തന്നെ മോൺസ്റ്റർ ടാങ്കിന്റെ അപ്ഡേഷൻ കുറേ ആയിട്ട് വന്നിട്ട് വെള്ളത്തിൽ നല്ല രീതിയിൽ ആൽഗി ആയി കിടക്കാനുണ്ടോ, അത് കാരണം മീനെ കാണാൻ പറ്റില്ല. നമ്മളിത് വറ്റിച്ച് കറക്റ്റായിട്ട് ഇതിന്റെ അപ്ഡേഷൻ കാണിച്ചു തരാം. നമ്മൾ കുറേ നാളായിട്ട് ഇതിന്റെ അപ്ഡേഷൻ തന്നിട്ട് നല്ല വലിപ്പമായിട്ട് നമ്മളെ മീനുകളൊക്കെ. അപ്പോൾ ആദ്യം നമുക്ക് ഇവരെ ഫീഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് കാണാറുണ്ട് വലിയ കോഴീനെ കൊടുത്തിട്ട് അരാപ്പയും അടിച്ചുകൊണ്ട് പോണത്. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് കൊടുത്തു നോക്കിയാലോ. നമ്മൾ വലിയ കോഴീനെ കൊടുക്കണില്ലേ, ആദ്യം കാടേനെ കൊടുത്ത് നമുക്ക് ട്രെയിൻ ചെയ്യിപ്പിക്കാം. ഇവർ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കോഴിയാക്കാം കേട്ടോ. ഓ, അവിടെ അലിഗേറ്റർ കാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളുടെ കാടേനെ കൊടുക്കാൻ പോവാണ് കേട്ടോ. ഓ ഇതേടാ, എടാ കടിച്ചു പോയിടാ അലിഗേറ്റർ കാറടാ. ഇപ്പൊ അലിഗേറ്റർ കാർ കടിച്ചോണ്ട് പോയിട്ടോ. അടുത്ത നമുക്ക് മീൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓ ഇതേ കണ്ടില്ലേ, ഇതേ കൊണ്ടുപോണു, ഇതേ കൊണ്ടുപോണു, ഇതേ കൊണ്ടുപോണു, ഇതേ കൊണ്ടുപോണു. ആർക്കും ഇത് കാണാൻ പറ്റണില്ലല്ലോ, നമുക്ക് വേറൊരു മെത്തേഡ് യൂസ് ചെയ്ത് നോക്കാം. അപ്പൊ അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ ചൂണ്ടിട്ട് മീനെ പിടിക്കാൻ പോവാം കേട്ടോ. അപ്പൊ ഈ ഫ്രോഗ് വെച്ചല്ല പിടിക്കുന്ന, ആരും പേടിക്കണ്ട. നമ്മളെന്താ ചെയ്യാൻ പോണേന്ന് അറിയോ? ഈ ഫ്രോഗ് ആയി തന്നെ അഴിക്കുകയാണ്. നാളെ ജോസൂട്ടിന് നല്ല മീനൊക്കെ കിട്ടിയായിരുന്നു അതിനുള്ള അല്ലേ? ജോസൂട്ടിന് പിടിച്ചില്ലേ ഇതിനുള്ള മീൻ? അണ്ട് ഈ മീൻ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ കെട്ടി കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ? ഓക്കെ ഓക്കെ, ഇനി നമ്മൾ ബ്രൈഡ് ലൂസ് ചെയ്തിട്ട്, എൻ്റെ പൊന്നെ ബ്രൈഡ് ലൂസ് ആവണല്ലോ. ഓ സീൻ കിട്ടിയത് നമ്മൾ യൂസ് ചെയ്യല. നമ്മൾ സ്നേക്ക് ഹെഡിനെ ആ ഇവിടെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ബ്രൈഡ് ലൂസ് ആയിക്കോളും. ഓക്കെ, നമ്മൾ പയ്യെ ഇറക്കി വിടാണ്. ദേ ഇപ്പം നമ്മുടെ ഫിഷ് അടിച്ചറിയാൻ പറ്റും. ഇറക്കിയിട്ടു. ഇവിടെ കറങ്ങും കേട്ടോ, അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കറങ്ങും. ദേ നമ്മുടെ അലിഗേറ്റർ കാർ പയ്യെ മറിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം അടിച്ചു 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 അടിച്ചു. ദേ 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 കറങ്ങണ കണ്ടോ? ഇത് ഏതടിച്ചേന്ന് എനിക്കറിയില്ല. ദേ കറങ്ങണേ. ഇത് ഇപ്പം അറിയാം ആരടിച്ചേന്ന്. ഞാനിത് ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ പൊന്തിക്കാൻ പോകണ്ടവനെ. ദേ വരുന്നു. ഏയ് ഏയ് ഓ മാൻ, അതവിടെ അലിഗേറ്റർ കാറാട്ടോ. അവിടെ വലിയ അലിഗേറ്റർ കാർ. രണ്ടു മിനിറ്റ് വെള്ളമായോ? ദേ, നമ്മുടെ മീനിന്റെ അവസ്ഥ നോക്കിയേ, നമ്മുടെ മീനിന്റെ അവസ്ഥ നോക്കിയേ, കടിച്ച് കീറിട്ടോ. അപ്പൊ നമുക്ക് ഒന്നും കൂടി ഇട്ട് നോക്കാം. നമ്മള് ഒരു കാടക്കോഴീനെ കെട്ടാണ് കേട്ടോ. ഒരു കെട്ട് കെട്ടാണ്. നമ്മുടെ അലിഗേറ്ററൊക്കെ മറിഞ്ഞു പോണ്ട്, ചെറുതാക്കിയിട്ട് കെട്ടണുള്ളൂ. നമ്മൾ ഇറക്കി വിടാണ്ടോ. ദേ കാടക്കോഴിയാണ്, നമ്മൾ ഇറക്കി വിടാണ്. അടിച്ചിട്ടില്ല, വെയിറ്റിൽ ഇറങ്ങണാണ്. അത് പോകുന്നുറാ. അത് നമ്മുടെ അലിഗേറ്റർ കാർ അടിച്ചേക്കണേ. അരാപ്പയും അടിച്ച് ഇങ്ങനെയല്ല. കാടയുടെ അവസ്ഥ നിങ്ങൾ നോക്കിയേ, ഒരു കാടയുടെ അവസ്ഥ നോക്കുക. ഇത് നമ്മുടെ അലിഗേറ്റർ കാറ് കടിച്ച് കീറിയണ കണ്ടോ. നോക്കിയേ, ഇതിന്റെ പല്ലിന്റെ സ്ട്രെങ്ത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ചെറിയൊരു കടിയാണ് കാണുന്നത്. നമുക്ക് ഒന്നും കൂടി ഇട്ട് നോക്കാം കേട്ടോ. നമ്മൾ ചെയ്യാൻ പോണത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. കുറച്ച് നേരം ഇത് ഇട്ട് വെക്കാൻ പോവാണ്. എന്നിട്ട് നമുക്ക് ആ ചിക്കന്റെ അവസ്ഥ അല്ലെങ്കിൽ ആ കാടയുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മൾ അലിഗേറ്റർ കാർ നോക്കി. ഓക്കെ, അപ്പോൾ നമ്മൾ അരാപ്പയ്മ നമ്മളുടെ ഫീഡ് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം വറ്റിക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഈ മീനിന്റെ വലിപ്പം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓ മാൻ, ദേ ദേ നോക്കി നോക്കി. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ, നമ്മൾ നേരെ പോയിട്ട് നമ്മുടെ ടാപ്പ് തുറക്കണം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ നോക്കിയേ, നല്ല ഫോഴ്സിൽ വെള്ളം വരും. നമ്മുടെ ടാങ്കിൽ വെള്ളം പെട്ടെന്ന് വരും കേട്ടോ. അതേ നേരത്തെ നമ്മൾ ചൂണ്ടയിൽ നിന്ന് പൊക്കിയില്ലേ ഡാഡിയൊക്കെ നിൽക്കുമ്പോൾ, നോക്കിയേ അതിനെ കടിച്ച് കീറിയിട്ടേ അതിന്റെ മേത്ത് എന്തോ മാംസം അങ്ങോട്ട് തെറിച്ച് ഇവിടെ വന്ന് ഒട്ടി പിടിച്ചാണ്ടോ. ഇതേ വരാപ്പയ്മ, എന്റെ പൊന്നെ. അപ്പോൾ ദേ നമ്മൾ വെള്ളം വറ്റി തുടങ്ങിയിട്ടോ നമ്മുടെ ടാങ്കിന്റെ. അപ്പോൾ നമ്മളിതേ ഇത് എടുക്കുകയാണ് കേട്ടോ. ഇത് സത്യമായിട്ടും നമ്മൾ എന്ത് ഇത് സത്യം എന്ന് പറയാൻ കാരണം എന്താ അറിയോ, ഇത് വേണമെങ്കിൽ നമുക്കത് ചതച്ചിട്ട് കുറച്ച് കഷ്ണമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇത് മീൻ കടിച്ചാന്ന് പറയാം. പക്ഷെ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ, സത്യം പറയാണ്. ദേ ഇതാണ് നമ്മളുടെ ഇതിന്റെ അവസ്ഥ കേട്ടോ. നോക്കി നിങ്ങൾ, ഈ സൈഡിലൊക്കെ മീറ്റ് കടിച്ച് കീറിപ്പോയി കേട്ടോ, കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ അവസ്ഥ. എന്റെ പൊന്നെ. അപ്പൊ ഇതൊക്കെ ചെയ്തേക്കണത് അലിഗേറ്റർ കാറാണ്. ഇനി നമ്മൾ വെള്ളം പറ്റിച്ച് നമ്മുടെ ഫിഷിനെ കാണിച്ചു തരാം. എന്നിട്ട് റീഫിൽ ചെയ്തിട്ട് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ജോച്ചൂട്ടനും കൂടി ഇറങ്ങണം എന്ന് പറയുന്നുണ്ട്. ജോച്ചൂട്ടനെ ഇറക്കാം.
അപ്പനെ കയറുമ്പോ എന്നെ കയറ്റിയാ മതി.
Okay done.
ആ,
ദേ നോക്കി, ഇതിന് ദേ ആരാപ്പയ്മ, ഈ ആരാപ്പയ്മയുടെ അടുത്ത് ഇറങ്ങണ?
ആ. ന, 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 ന.
ഏ no, yes or no? No. കണ്ടിട്ടേ ചോദിച്ചിട്ടിന് പേടിയാണ് അല്ലേ? വലിയ അരാപ്പയ്മ അല്ലേ?
ആ, ദേ അയികത്തുകാർ വന്നു.
ദേ ജോച്ചിട്ടനെ ഇട്ട് കൊടുക്കട്ടെ അങ്ങോട്ട്.
അയികത്തുകാർ.
പേടിയുണ്ടോ ജോച്ചിട്ടന്?
ഇത്
ഉണ്ടല്ലേ? അപ്പൊ വീഡിയോയില് പറയാറില്ലല്ലോ പേടിയുണ്ടെന്ന്. ഏ
വീഡിയോയിൽ പേര് അപ്പന് എങ്ങനെയേ?
ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ഒരുത്തനെ പിടിക്കാൻ പോവാണ്. എന്റെ പൊന്നെ, അവനെ കിട്ടി.
ഓക്കെ, ആദ്യം തന്നെ നമ്മളിത് ഈ സക്കറിനെ പിടിച്ച് മാറ്റണം കേട്ടോ. എന്താ കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എന്താ നടക്കാൻ പോണേന്ന്. അപ്പോൾ ഇവൻ ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവൻ ചെറിയ ഡ്രൈനേജിൻ്റെ ഹോളിൽ കൂടെ പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവനെ പിടിച്ച് മാറ്റിയിട്ടാണ്. നോക്കി എന്ത് സൈസാന്ന് നോക്കിയവൻ. അപ്പോൾ അതെ, ഇനി മമ്മിയും ഡാഡിയൊക്കെ ഇങ്ങോട്ട് വന്നോ. എന്താ കാരണം എല്ലാവർക്കും ഒരു തോന്നലുണ്ടാവും. ഇതിപ്പോൾ കാണിച്ചു തരാം. ഇനി ഫുൾ അലമ്പാവാൻ പോവാണ്ടാ. ആ മിന്റെ പൊന്ന്. അപ്പോൾ ദേ ചെറുതായിട്ട് അലമ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ അലമ്പ്. ഇതൊന്നല്ല, ഈ ടാങ്ക് ഒരു പൊളിക്കും. ഒരാൾ നീ നോക്കി ഓടി രക്ഷപ്പെട്ടു അവിടുന്ന്. നമ്മളുടെ ടാങ്ക് നമ്മൾ ഉരച്ച് കഴുകൊന്നും വേണ്ട, ഇവന്മാര് തന്നെ ഉരച്ച് കഴുകിക്കോളൂ കേട്ടോ. നമ്മുടെ അരാപ്പൈമയുടെ കളറൊന്ന് നോക്കി നിങ്ങൾ, നല്ല റെഡ് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഫിന്നിൻ്റെ കളർ നിങ്ങൾക്ക് കണ്ടാ അറിയാം, നല്ല ഗോൾഡൻ കളറായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അലിഗേറ്റർ കാറും ഏകദേശം നമ്മുടെ അരാപ്പൈമയുടെ അത്ര തന്നെ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, അലിഗേറ്റർ കാറ് നിങ്ങൾ ചെറുതാന്ന് വിചാരിക്കണ്ട, നല്ല സൈസാണ് അമ്മേ. അതുപോലെ തന്നെ നമ്മൾ 0.5-ലാണ് നമ്മൾ വീഡിയോസ് എടുക്കണത്, അതുകൊണ്ട് സൈസ് തോന്നില്ല കേട്ടോ. ഇപ്പൊ നോക്കി നിങ്ങളുടെ അരാപ്പൈമയുടെ സൈസ് നോക്കി നിങ്ങൾ, നമ്മുടെ അലിഗേറ്റർ കാറിൻ്റെ സൈസ് ഏകദേശം അത്ര തന്നെയുണ്ട്. നമ്മുടെ അരാപ്പൈമയുടെ ഹെഡ് കണ്ടോ, അതിൻ്റെ ഫിന്ന് നോക്കിയേ. അതുപോലെ തന്നെ ആ കളറേഷൻ നിങ്ങൾ നോക്കിക്കോ, നല്ല രീതിയിൽ കളർ കയറിയിട്ടുണ്ട്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം ഫീഡ് ചെയ്യണോണ്ടാണ് കേട്ടോ. ഇത്ര ഉണ്ട് കേട്ടോ നമ്മുടെ അരാപ്പൈമ. എൻ്റെ കൈ നോക്കി നിങ്ങൾ, എൻ്റെ വായ നോക്കി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പൊന്നു മോനെ, നമ്മുടെ അരാപ്പൈമയുടെ വായ നോക്കി നിങ്ങൾ കണ്ടോ, അവൻ്റെ വായിൽ ഒരു തരി തരി പോലത്തെ പല്ലുകളുണ്ട് കേട്ടോ. അതുപോലെ ഏറ്റവും ഡേഞ്ചർ കടി കിട്ടുന്നത് നമ്മുടെ അലിഗേറ്റർ കാറിൻ്റെയാണ്. ഇതിൻ്റെയൊക്കെ പല്ല് നോക്കി നിങ്ങൾ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ടാങ്കിൽ വെള്ളം നിറയ്ക്കാൻ പോവാണ്ടോ. അപ്പോൾ നമ്മൾ ടാങ്കിൻ്റെ ഉള്ളിലാണ്ടോ. ഇവർ ഈ കാണുന്നത്ര ഭീകരന്മാരൊന്നുമല്ല, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളുടെ മേത്തോടെയൊക്കെ പയ്യെ മുട്ടി എറിഞ്ഞ് പോണതൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ അലിഗേറ്റർ കാറാണ് കേട്ടോ. ഇഷ്ടായോ? ദേ അടുത്ത അലിഗേറ്റർ കാറ്, ഇവനാണ്ടോ വലുത് കണ്ടോ. അവന്റെ വാലൊക്കെ നോക്കിയേ, നല്ല സൈസാണ്ടോ. ഓ മാറിക്ക് മാറിക്ക്, നോക്കിയേ എന്റെ പിന്നീക്കോടെ ഇപ്പൊ പോട്ടോ. നോക്കിയേ ഇവിടെ വരാ പൈമേനെ സിമ്പിളായിട്ട് തൊടാട്ടോ. നോക്കിയേ കളർ നോക്കിയേ, അതിന്റെ ഭയങ്കര റെഡാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അലിഗേറ്റർ തൊട്ടേ.
മാറിക്ക് നോക്കട്ടെ.
ഞാൻ നീന്തിക്കോട്ടെ അപ്പ? ഇതില് നീന്തിക്കോട്ടെ?
അപ്പൊ എനിക്കൊന്ന് ഫീഡ് ചെയ്ത് നോക്കാം കേട്ടോ. പുതിയ വെള്ളമാണ്, വെള്ളം പുതിയതായതുകൊണ്ട് തന്നെ നമുക്ക് ഫീഡിങ്ങിന് വരുന്നില്ല. ഞാൻ കുറച്ച് ട്രൈ ചെയ്ത് നോക്കി, നമുക്ക് ഇട്ട് നോക്കാം കഴിക്കുമെന്ന്. ഓ, വായിലിട്ട് കൊടുത്തിട്ട് വരാൻ കഴിക്കണ്ടേ. ഓക്കെ ഗൈസ്, അപ്പോൾ ആരും വിഷമിക്കണ്ട കേട്ടോ. നമ്മളുടെ ഫീഡിങ് വീഡിയോസും മോൺസ്റ്റർ ഫിഷസിന്റെ ഹാൻഡ് ഫീഡിങ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളിനി അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യേണ്ട. അടുത്തൊരു കിടിലൻ കിഡിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is Nejin signing off. ടക്കെന്ന് പോയിട്ട് ഫുമ്മിട് വരാം. Bye guys.